Hi friends, welcome back to my channel. അപ്പം നിങ്ങൾ ആരെങ്കിലും ദൈവത്തിൻ്റെ വോയിസ് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, ആരും തന്നെ കേട്ടിട്ടില്ല, നമ്മളാരും കേട്ടിട്ടില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട് ദൈവത്തിൻ്റെ വോയിസ്. ദൈവം ഒരു പാസ്റ്ററോട്, ടിനു എന്നാന്ന് തോന്നുന്നു, പാസ്റ്ററോട് വന്ന് സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച വോയിസ് ഉണ്ട്. ഇങ്ങനെ എല്ലാ സംശയത്തോടെയൊക്കെ കാണുന്ന നിന്നെയൊക്കെ ഞാൻ നശിപ്പിക്കുമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. നിന്നെ ഉന്മൂലനം ചെയ്യുമെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവം വളരെ ദേഷ്യത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ ചുമ്മാ കയറി ഈ പാസ്റ്റർമാർ പറയുന്നതിനെയൊക്കെ സംശയത്തോടെ പറയുകയും അവർ പറയുന്ന ഇപ്പം 8 കോടിയുടെ ഒരു പള്ളി അവർക്ക് പണിയണമെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കുമ്പോഴേ കാശെടുത്ത് കൊടുത്തോണം. വെറുതെ അത് കയറി സംശയിക്കാനൊക്കെ നിന്നാൽ ദൈവം നിന്നെയൊക്കെ നശിപ്പിച്ച് കളയും. ആ വോയിസ് ദൈവം ഈ പുള്ളിയോട് വന്ന് സംസാരിക്കുന്നു. പിന്നെ പുള്ളി വന്നത് പറഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കണമെന്നില്ലാത്തതുകൊണ്ട് പുള്ളി അത് റെക്കോർഡ് ചെയ്തു. തെളിവാണ് എല്ലാത്തിനും പ്രാധാന്യം. ദൈവം പുള്ളിയോട് സംസാരിച്ചപ്പം വെറുതെ പുള്ളി വന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? ആരും വിശ്വസിക്കത്തില്ല. അത് കാരണം പുള്ളി എന്ത് ചെയ്യുന്നു വെച്ചാൽ അത് വളരെ ബുദ്ധിപൂർവ്വം പുള്ളി അത് റെക്കോർഡ് ചെയ്തു. ആ റെക്കോർഡാണ് പുള്ളി ജനസാഗരത്തിനെ കേൾപ്പിക്കുന്നത്. അത് ദൈവത്തിൻ്റെ വോയിസ് കെട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേനും ജനം മൊത്തം കൈയടിക്കുക. അപ്പോൾ പുള്ളി പറയുക, ഈ കൈയടിയൊന്നും ഉണ്ടാവില്ല ദൈവം പറയുന്ന കേട്ട് കഴിഞ്ഞാലെന്ന്. എന്നിട്ട് അങ്ങോട്ട് വോയിസ് കേൾപ്പിക്കുക ചെയ്യുന്നത്. ഏതായാലും ദൈവത്തിൻ്റെ വോയിസ് കേൾക്കാത്തവരുണ്ട്, ഒന്ന് കേൾക്കുക, ഒന്ന് പ്ലേ ചെയ്യാം.
ഒക്ടോബർ മാസം. ഞാൻ പ്ലേ ചെയ്തോട്ടെ? ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ച് റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ എന്റെ മുറി വന്ന്. ലിസൺ, ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു. ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
കേട്ടല്ലോ പറഞ്ഞേ, പള്ളിയുടെ ചർച്ചിൻ്റെ കുറ്റം എന്നാ ഉണ്ട്, സഭയുടെ കുറ്റം എന്നാ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അത് നിരീക്ഷിച്ച് ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ച് ഇവരുടെ കയ്യിലെ തെറ്റുകളൊക്കെ കണ്ടുപിടിക്കാൻ നടന്ന പിന്നെ നിന്റെ തലമുറ പോലും ഉണ്ടാവില്ലെന്ന് കർത്താവ് പുള്ളിയുടെ റൂമിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഏതായാലും അത് റെക്കോർഡായിട്ട് എടുത്ത് കേൾപ്പിച്ചിട്ടുണ്ട് പാസ്റ്റർ. സത്യം പറഞ്ഞാൽ ഇവിടെ എന്താ പറയേണ്ടെന്ന് അറിയത്തില്ല. സാക്ഷര കേരളം എന്നും പറഞ്ഞ് വളരെ വീമ്പിളക്കി നടക്കുന്ന നമ്മളാണ്. നമ്മളുടെ ഒരു അവസ്ഥ, നമ്മൾ പണ്ട് തൊട്ട് തന്നെ ഇങ്ങനെ കുറേ അന്ധവിശ്വാസങ്ങൾ, ഒരു ജാതി മതത്തിലും വ്യത്യാസമില്ല കേട്ടോ. ഹിന്ദുക്കളാ വഴി, ക്രിസ്ത്യാനികളെ വഴി, മുസ്ലിങ്ങളെ വഴി എല്ലാവരും അന്ധവിശ്വാസത്തിൻ്റെ പുറകെ പോവുകയും പറ്റിക്കപ്പെടാനും തയ്യാറായി. എന്നെ ആരും പറ്റിക്കുന്നില്ലേന്ന് ചോദിച്ച് നടക്കുന്ന കൂട്ടരുണ്ട്. എല്ലാവരും അല്ല പറയുന്നത്. ഇപ്പം തന്നെ ഹിന്ദുക്കളുടെ കാര്യം അതാണ് എനിക്കറിയാവുന്നത്. ഞാൻ പറയുവാണെങ്കിൽ സാമ്പത്തികമായിട്ട് ഇപ്പോൾ ഒക്കെ വളരെ ബുദ്ധിമുട്ട് എന്തെങ്കിലും വരിക, അല്ലെ പിള്ളേർക്ക് പഠിച്ചിട്ട് ജോലി കിട്ടിയില്ല, കല്യാണം നടന്നില്ല, അങ്ങനെ ഇങ്ങനെ 100 കൂട്ടം കാര്യങ്ങളൊക്കെ ആയിരിക്കും. അമ്പലത്തിലൊക്കെ പോയി ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് ഏത്തയിട്ടിട്ട് കണ്ണീര് രണ്ട് കണ്ണിലൂടെ ഒഴുകി നിന്ന് പ്രാർത്ഥിക്കുന്ന സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അവരുടെ വിഷമാണ്. ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടെയാണ്. അതായത് നമുക്ക് ഒരു വിഷമവും നമുക്ക് പണ്ടത്തെ പോലെ കൂട്ടുകുടുംബമല്ല, അണുകുടുംബമാണ്. നമുക്കിപ്പോൾ വെളിയിലുള്ള അയൽക്കംകാരുമായിട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുക, നമുക്ക് വലിയ കണക്ഷനില്ല. അപ്പോൾ നമുക്ക് തുറന്നൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ നമുക്ക് ആരുമില്ലെന്നുള്ളതാണ്. അപ്പോൾ ഈ അമ്പലങ്ങളിലും പള്ളിയിലും ഒക്കെ പോയി നിന്ന് ദൈവത്തിനോട് നമ്മൾ മനസ്സ് തുറന്ന് പറയും. അപ്പോൾ ഒരു ആശ്വാസമാണ് അവിടെ നിന്ന് ഇറങ്ങാൻ നമുക്ക് കിട്ടുന്നത്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഇതനുസരിച്ച് നമ്മൾ ആരോടെങ്കിലും മനസ്സ് തുറന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് 8ൻ്റെ പണിയായിട്ടല്ല 16ൻ്റെ പണിയായിട്ട് ചുരുട്ടി നമ്മുടെ പോക്കറ്റിൽ കൊണ്ടിടും. കാരണം ആരെ പറഞ്ഞാലും അത് ചതിക്കും. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ഒരാൾ നമ്മളോട് പെരുമാറിയ കാര്യം പോലും മറ്റൊരാളോടൊരു വിഷമം സഹിക്കാൻ വയ്യ, നമ്മളൊന്ന് ഷെയർ ചെയ്യാന്ന് വെച്ചാൽ അത് തിരിച്ച് പണിയായിട്ട് വരും. അത് വേറെ രൂപത്തിലായിരിക്കും വരുന്നത്, നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത്. അതുകൊണ്ട് ഒന്നും നമുക്ക് ഷെയർ ചെയ്യാനും പറ്റത്തില്ല. അങ്ങനെ വിഷമം. ഇപ്പം ഹിന്ദുക്കളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഹിന്ദുക്കൾ വളരെയധികം ബുദ്ധിമുട്ടങ്ങാകുകയെന്ന് വെച്ചു, പല വിധത്തിലുള്ള ബുദ്ധിമുട്ട്. പോരാണ്ട് ഇന്നത്തെ കാലത്തെ ആൾക്കാർക്ക് ഈ ലോണുകൾ, വണ്ടിയുടെ ലോണ്, ഹൗസിംഗ് ലോണ്, കുറേ ലോണെല്ലാം കൂടെ എടുത്ത് വെക്കും. അവരാണ് പറയുന്ന സമയത്ത് എടുക്കുന്ന സമയത്തുള്ള പലിശയായിരിക്കില്ല പിന്നെ കുറച്ച് കഴിയുമ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാൽ ഈ ഇതൊന്ന് നിർത്തുക, എങ്ങനെയും ഒന്ന് ക്യാൻസൽ ചെയ്തേക്കാം, മൊത്തം കൊണ്ട് അടച്ച് ഈ ലോണൊന്ന് നിർത്തിയാക്കി, ഈ തലവേദന EMI സഹിക്കാൻ മേല എന്നും പറഞ്ഞുകൊണ്ട് നിർത്താൻ അവിടെയും തീരില്ല, പക്ഷേ അത് തീർക്കാൻ പറ്റില്ല. കാരണം ആ സമയത്ത് ചെല്ലുമ്പോൾ അത് ഒരു കാലത്തും തീരെയില്ലാത്ത പോലെ നീണ്ടിങ്ങനെ കിടക്കുമായിരിക്കും. നമ്മൾ ഉറങ്ങുമ്പോഴും, നമ്മൾ സ്വസ്ഥമായിട്ട് രാത്രി ഉറങ്ങുമ്പോഴും ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ പലിശ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. നമ്മളൊന്നും അറിയില്ല, നമ്മൾ ഉറങ്ങും, അപ്പുറത്ത് പലിശ കയറിക്കൊണ്ടേയിരിക്കും. കാരണം ലോൺ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ജീവിതം എൻജോയ് ചെയ്യാൻ പോലും പറ്റത്തില്ലെന്നുള്ളതാണ്. പക്ഷേ കടമാണ് ധനം. ധനത്ത് കടം മേടിച്ച് നമുക്ക് ഓരോന്നും ഉണ്ടാക്കാം. കടം മേടിച്ച് ലോൺ എടുത്ത് നമുക്ക് ഓരോന്നും സമ്പാദിക്കാം. പക്ഷേ ആ കടത്തിൻ്റെ EMI ആ ഡേറ്റ് വരുമ്പം അനുഭവിക്കുന്ന മാനസിക വിഷമം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു ജീവിതത്തിലെ സന്തോഷങ്ങളില്ലേ, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, അതൊന്നും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. സമ്പാദ്യം നമ്മൾ കടം മേടിച്ചാണേലും അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ സമ്പാദിച്ചു വെക്കും. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്ന് ICU വന്ന് കിടക്കേണ്ട അവസ്ഥ വന്നാൽ മരണത്തിനോട് മല്ലടിക്കുന്ന ഒരവസ്ഥ വരുന്ന ആരോട് ചോദിച്ചാലും ചെയ്ത് കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഞാൻ ജീവിതം ആസ്വദിച്ചില്ല, എനിക്ക് ജീവിക്കാൻ പറ്റിയില്ല, എനിക്ക് വേണ്ടി ജീവിച്ചില്ല, അല്ലെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, അങ്ങനെ ജീവിച്ചു, ഇങ്ങനെ ജീവിച്ചു, ഇനിയൊരു ജന്മമുണ്ട് എനിക്ക് വേണ്ടി ജീവിക്കണം, ഇങ്ങനെയൊക്കെ പറയും. ഇനിയൊരു ജന്മം കിട്ടിയാലും ഇതൊക്കെ തന്നെയായിരിക്കും. ഒരു കാര്യമില്ല. കിട്ടുന്ന സന്തോഷങ്ങൾ നമുക്ക് വേണ്ടി കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണേലും നമ്മൾ തന്നെ നമ്മളെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി നമ്മളത് ആസ്വദിക്കണം. മക്കളെ സ്നേഹിക്കരുതെന്നല്ല, ഒരമ്മയുടെ കാര്യം പറയുന്ന കേൾക്കത്തില്ലേ, ഡിഗ്രിക്ക് പഠിക്കുന്ന മകൻ കോളേജിൽ എത്തിയപ്പോഴത്തേനും അമ്മ ജോലി ലീവെടുത്ത് മകന് കൂട്ടിരിക്കുകയാണ്, കാരണം ഞാനുണ്ടെങ്കിലേ അവന് പറ്റുള്ളൂ പറഞ്ഞു. അങ്ങനെയൊന്നും മക്കളെ കൊഞ്ചിച്ചിട്ട് കാര്യമില്ല. മൃഗങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് ചെയ്യുന്നത്. മക്കളും ഒരു പറക്കം പറ്റിയ മക്കളെ സ്വയം പര്യാപ്തമായിട്ട് ചിറകിൻ്റെ കീഴിൽ നിന്ന് വിടണം. അപ്പോൾ ആ വിഷയം മാറിപ്പോൾ ഒന്ന് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ജ്യോത്സ്യന്മാരുടെയൊക്കെ അടുത്ത് തീരെ പൈസ ഇല്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കുന്നവർ എങ്ങനെയും കുറച്ച് കാശ് ഉണ്ടാക്കി ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയിട്ടുണ്ട്. ആ ജ്യോത്സ്യന്മാർ അവരുടെ ഒരു ഫീസ് അവരങ്ങ് മേടിക്കും. പണ്ടാണെ കവടി നിർത്തുമായിരുന്നു, ഇപ്പോൾ കമ്പ്യൂട്ടറാന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. കമ്പ്യൂട്ടറിൽ നോക്കി കുറേ നമുക്ക് ഗതികേടാണ്, ഇനി വരാൻ പോകുന്ന കുറേ ഗതികേട്, അത് ഇത് എന്നെല്ലാം പറയും. എന്നിട്ട് ദേവസ്വം ബോർഡിന് കാശുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കിലോമീറ്റർ നീളത്തിൽ ഒരു പേപ്പറിൽ ഒരു തുണ്ടിൽ കുറേ അധികം പൂജ അങ്ങോട്ട് തന്നു വിടും.
ഈ ഇല്ലാത്ത കാശ് ഇവരുണ്ടാക്കി വീണ്ടും ഈ കണ്ട പൂജ മുഴുവൻ ചെയ്യാൻ വേണ്ടി വീണ്ടും കൊടുക്കുക. അത് ആർക്കാണ്? ദേവസ്വം ബോർഡിന് കാശുണ്ടാകുക, അത്രയേ ഉള്ളൂ. അതിൻ്റെ പൂജയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ദൈവത്തെ വിശ്വാസമുണ്ടെങ്കിൽ ആ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുക. പൂജയുടെ ഒന്നും ഒരു കാര്യമില്ല. ദൈവത്തിനെല്ലാം കഴിയുന്നുണ്ട്. പിന്നെ നമ്മളെന്തിനാ കൊണ്ട് പൈസ കൊണ്ട് ദൈവത്തിന് കൊടുക്കുന്നത്? എല്ലാം നമുക്ക് തരുന്ന ദൈവത്തിന് നമ്മളെന്തിനാണ് പൈസ കൊണ്ട് കൊടുക്കുന്നത്? അപ്പം ഹിന്ദുക്കൾ അങ്ങനെ പോകും. ക്രിസ്ത്യാനികളുടെ രീതിയാണേലും ഇതേപോലെ എല്ലാവരും അല്ല, പള്ളിയിലുള്ള അല്ല, ഇങ്ങനെ കുറേ പാസ്റ്റർമാർ അവതരിച്ചിട്ടുണ്ട്. ഇവരെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവർക്കിപ്പോൾ 8 കോടി രൂപയുടെ പള്ളി പണിയണമെങ്കിൽ നേരെ കാശ് ചോദിച്ചാൽ ഈ ഇതൊന്നും കിട്ടുകയില്ല. അതിന് പേടിപ്പിക്കുക ചെയ്യുന്നത്. അതായത് ഈ ജനങ്ങൾക്ക് ഇപ്പോഴും ഈ അന്ധവിശ്വാസങ്ങളിലൊക്കെ കുറേയൊക്കെ അധികം വിശ്വാസമുള്ളതുകൊണ്ട് പ്രാക്ക്, കണ്ണ്, പിന്നെ ശാപം, ഇതിലെല്ലാം ജനങ്ങൾക്ക് നല്ല ഭയമുണ്ട്. അപ്പം അതിനെ കൂട്ടുപിടിച്ചാണ് ഞാൻ നിൻ്റെ കുടുംബം മൊത്തം നശിപ്പിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഇഷ്ടം പോലെ കാശൊക്കെ ഉള്ളവരുണ്ട്, പക്ഷെ മനസമാധാനം കാണാത്തവരുണ്ട്. അവരാണ് ഇങ്ങനെയൊക്കെ പോയി നടക്കുന്നത്. അപ്പം അവരെയാണ് പേടിപ്പിക്കുന്നത്, ഈ നീ ഇങ്ങനെ ഇതുപോലെ കാശ് തന്നില്ല നിൻ്റെ കുടുംബം നശിപ്പിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അവർ കൊടുക്കും. അപ്പം ഈ ഒരു കാലഘട്ടം 2024 ഈ ഒരു കാലഘട്ടത്തിൽ ഈ പാസ്റ്റർ വന്ന് ഈ ഗോഡിൻ്റെ ഈ ദൈവത്തിൻ്റെ ശബ്ദം കേൾപ്പിക്കുമ്പോഴും ഞാൻ കേട്ടു എന്ന് പറയുമ്പം നമ്മൾ കേട്ടിരിക്കുന്ന ആൾക്കാർ, നമുക്കിപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ അത്രയും മരപ്പൊട്ടന്മാരാണോ? ദൈവം വന്ന് പറയുന്നു, സംസാരിക്കുന്നു, ദൈവത്തിൻ്റെ വോയിസ് ഒരാൾ റെക്കോർഡ് ചെയ്യുന്നു, അയാൾ കൊണ്ട് കുറേ ആൾക്കാരെ കേൾപ്പിക്കുന്നു. ഫഹദ് ഫാസിൽ അഭിനയിച്ച ആ സിനിമ ഏതായിരുന്നു? ട്രാൻസ്. ശരിക്കും പറഞ്ഞാൽ ആ സിനിമ വന്നപ്പം ഞാൻ വിചാരിച്ചത് നമുക്കെല്ലാവർക്കും കുറേയധികം ബോധം അതിലൂടെ ഉണ്ടാകുമെന്ന്. കാരണം ഇതിൻ്റെ പിന്നിലുണ്ടാകുന്ന കുറേ കാര്യങ്ങൾ ആ സിനിമയെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരു ബോധം ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഈ ജനക്കൂട്ടത്തെ കണ്ടാൽ, ഈ പാസ്റ്റർമാർ പ്രസംഗിക്കുമ്പം ഉണ്ടാകുന്ന ജനക്കൂട്ടത്തെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, എൻ്റെ ദൈവമേ. ഇപ്പം പിന്നെ വേറൊരു കാര്യമുണ്ട്, ഏത് മതത്തിൽ വിശ്വസിച്ചാലാണ് ഏത് കാര്യം ചെയ്താലാണ് പെട്ടെന്ന് റിലീഫ് കിട്ടുന്നതെന്ന് ഓർത്ത് ജാതി മതം ഒന്നും നോട്ടമൊന്നുമില്ല കേട്ടോ. ആ കാര്യത്തിലൊക്കെ ഒത്തൊരുമയുണ്ട്. പള്ളിയിൽ പോകണോ, അപ്പം തന്നെ പള്ളിയിൽ പോയി. പിന്നെ ഇവിടെയൊക്കെ ഓരോ പള്ളിയുണ്ട് ഓരോ സ്ഥലത്തും, ഞാൻ അത് പിന്നെ പേര് പറയുന്നില്ല. ഓരോ പള്ളിയിൽ പോയി പെട്ടെന്ന് ഇത്ര ദിവസം പോവുക, അങ്ങനെ ഓരോ പള്ളികളുണ്ട്. ആ പള്ളികളിലൊക്കെ പോയി ഓരോ നേർച്ച പോലെയാണ് ഇത്ര ദിവസം വന്നേക്കാന്നൊക്കെ. അങ്ങനെ ഹിന്ദുക്കളുടെ കാര്യം ഞാൻ പറഞ്ഞു, അവർ പോവും, പോയി ഇത്ര ദിവസം പോവും, പ്രാർത്ഥിച്ച ആ കാര്യേക്കും എന്നും പറഞ്ഞാണ് അവിടെ പോയിട്ട്. അതിനൊന്നും വിശ്വാസത്തിന് കുഴപ്പം ഞാൻ ഒരു കുറ്റവും പറയുന്നില്ല. പക്ഷേ എങ്കിൽ ഇതുപോലെ തട്ടിപ്പായിട്ട് വരുന്ന ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. ഓരോ സഭയിൽ നിന്ന് പിരിഞ്ഞു പോന്നിട്ട് അവർ സ്വന്തമായിട്ട് ഓരോന്നുണ്ടാക്കിയിട്ട് ആ സഭയിലെ കുഴപ്പങ്ങളും കുറ്റങ്ങളും ഒക്കെ പറഞ്ഞ്, അല്ലേ ദൈവം ശരീരത്തെ കയറിയെന്നും പറഞ്ഞ് തുള്ളുന്ന കുറേ ആൾക്കാർ. അങ്ങനെയുള്ളവർ പറയുന്നതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങുന്ന നല്ല ഡിഗ്രിയും PG ഒക്കെയുള്ള ആൾക്കാരുണ്ട്. അവർ പോയി ഇത് മുഴുവൻ കേൾക്കും. അതേപോലെ ഹിന്ദു മതത്തിലാണെങ്കിൽ കുറേ ആൾദൈവങ്ങളുണ്ട്. ആൾദൈവങ്ങൾ ശരീരത്തിൽ ദൈവം കയറിയെന്നും പറഞ്ഞ് അവരും കുറേ അധികം തട്ടിപ്പും കാശും. എന്തോരം കാര്യമാണോ സോഷ്യൽ മീഡിയ വന്നിരിക്കുന്നത്. ഒരു കാലത്ത് ആൾദൈവങ്ങളെ മുഴുവൻ പോലീസ് റെയ്ഡ് ചെയ്ത് പിടിക്കുമ്പോൾ അതുവരെ ലക്ഷങ്ങളുണ്ടാക്കി ദൈവം കുടികൊള്ളുന്ന ശരീരത്തിൽ ഇരുന്ന് ദൈവം കയറിയിട്ട് ആജ്ഞാപിച്ച് ജനങ്ങളെ കൊണ്ട് ഓരോന്ന് ചെയ്യിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ പോലീസ് പിടിക്കാതെ മുങ്ങി, പിന്നെ അവരെ കണ്ടിട്ടേ ഇല്ല. ഇതെല്ലാം ഓരോ പ്രാവശ്യവും പേപ്പറിൽ ചില പാസ്റ്റർമാരെ പിടിച്ചിട്ടുണ്ട്, പിടിച്ചപ്പോൾ കോടികൾ അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവർക്കൊക്കെ കോടികളുടെ ആസ്തിയാണുള്ളത് ജനങ്ങളെ പറ്റിച്ച്. ഇതെല്ലാം വെളി വന്നാലും നാളെയും ഇതേപോലെ തന്നെ വിശ്വസിച്ച് പോയിട്ട് ഇവർ പറയുന്ന വാക്കുകളും കേട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കാര്യം ഈ പോകുന്ന ആൾക്കാരുടെ പുറകിൽ അവരുടെ ലൈഫിൽ പ്രശ്നങ്ങളുള്ളവരായിരിക്കും. മിക്കവരും ഡിപ്രഷൻ്റെ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ആ വക്കിലെത്തി നിൽക്കുന്ന ആൾക്കാരായിരിക്കാം ഇങ്ങനെയൊക്കെ ചെന്ന് വീഴുന്നത്. എന്നാലും ഒരല്പം ചിന്തിച്ചൂടെ ഇതെന്താണ് ഈ കാണിക്കുന്നതെന്ന്? ദൈവത്തിൻ്റെ ശബ്ദം എവിടെയെങ്കിലും കേൾക്കാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ മാറ്റുവേണ്ടി പ്രാർത്ഥിക്കും.
പണിയാനുള്ള രൂപ എല്ലാം ഉണ്ട്. ഇത്രയുള്ള വ്യത്യാസം. അത് അവരുടെ കയ്യിൽ, നമുക്ക് ഇല്ല. ഞാനും ഒരു ചലഞ്ച് ചെയ്യുകയാണ്. എത്ര കോടിയാ വേണ്ടി?
ഇനി ചർച്ചിനായി ഏകദേശം 8 കോടി രൂപ.
8 കോടി രൂപ. ഒരു കാര്യമുണ്ട്, നിങ്ങളെല്ലാവരും കൂടെ ഒരു മാസത്തെ പണം അദ്ദേഹത്തെ ഏൽപ്പിക്കാറുണ്ട്. എന്നെ ഓൺലൈനിൽ കാണുന്നവർ, നിങ്ങൾ ഒരു മാസത്തെ പണം അദ്ദേഹത്തിന് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാകത്തില്ല. എന്നെ ഓൺലൈനിൽ കാണുന്നവർ, നിങ്ങൾ ഒരു മാസത്തെ പണം അദ്ദേഹത്തിന് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാകത്തില്ല.
ഈ പാവങ്ങളെ ആയിരിക്കും കേട്ടോ കൂടുതലും ചതിക്കുന്നതെല്ലാം, പാവങ്ങളെ ആയിരിക്കും. കാരണം അവരാണ് ജീവിക്കാൻ കിടന്ന് ബുദ്ധിമുട്ടുന്ന ഓരോ പ്രശ്നങ്ങളായിട്ട്. അവരെവിടെയാണ് ഒരു സമാധാനം കിട്ടുക എന്നുള്ള രീതിക്ക് എങ്ങോട്ടെന്നില്ലാതെ ഇങ്ങനെ അലിഞ്ഞു തിരിഞ്ഞും അങ്ങനെ നടക്കുകയാണ് ചെയ്യുന്നത്. അവരെയാണ് ചൂഷണം ചെയ്യുന്നത്. ശരിക്കും മാനസിക ബലം നഷ്ടപ്പെട്ട് ഞാൻ പറഞ്ഞ പോലെ ഡിപ്രഷൻ്റെ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നവരെയാണ് ഇതുപോലുള്ള ആൾക്കാർ. ഏത് മതത്തിലാണെങ്കിലും, ഹിന്ദു മതത്തിലാണെങ്കിലും ക്രിസ്ത്യൻസിലാണെങ്കിലും ഏത് മതത്തിലാണെങ്കിലും ഇങ്ങനെ പറ്റിക്കപ്പെടുന്നവരിങ്ങനെയാണ്. ഇങ്ങനെയുള്ള പാവ ആൾക്കാരെയാണ് പറ്റിക്കുന്നത്. പക്ഷേ എന്നാലും അവരുടെയും വീട്ടിൽ ആരെങ്കിലുമൊക്കെ കാണില്ലേ ഈ ഗോഡിൻ്റെ സൗണ്ടൊക്കെ കേട്ടെന്ന് പറഞ്ഞാൽ റൂമി വന്നു, കർത്താവ് റൂമി വന്നു, കർത്താവ് എന്നോട് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അത് വിശ്വസിച്ച് അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും ആൾക്കാർ കാണില്ല എന്നവർക്ക്. ഇതൊക്കെ നടക്കുന്നത് വടക്കേന്ത്യയിൽ ഒന്നുമല്ല, ഈ കേരളത്തിൽ വിദ്യാഭ്യാസം ഏറെയുള്ള ഈ സ്ഥലത്ത് തന്നെയാണ്. ഒരു 1000 വട്ടം ഇവരെയൊക്കെ പിടിച്ചു കഴിഞ്ഞു, ഇവരുടെയൊക്കെ കള്ളത്തരങ്ങൾ വെളിയിൽ വന്നു, സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള ഓരോ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. പക്ഷേ എവിടെയും എങ്ങും ഒരു ബോധവൽക്കരണവും നടന്നിട്ടില്ല. ഇതെല്ലാം കണ്ടിട്ട് വീണ്ടും വീണ്ടും ഇതുപോലെ മരപ്പൊട്ടന്മാരായിട്ട് ഇവരുടെ പുറകെ നടക്കാൻ വീണ്ടും ആൾക്കാരുണ്ട്. ഇനി അടുത്ത തലമുറയിലെങ്കിലും മാറ്റം വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.